നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹമായ ഭൂമിയെപ്പറ്റിയാണ്. സൂര്യനും അതിനെ ഭ്രമണം ചെയ്യുന്ന മറ്റു വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം. ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, വാൽനക്ഷത്രങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ എന്നിവ സൗരയൂഥത്തിൽ ഉൾപ്പെടുന്നു. പ്രധാനമായി എട്ട് ഗ്രഹങ്ങളുണ്ട്. അവയിലൊരു ഗ്രഹമാണ് ഭൂമി. ജീവൻ്റെ നിലനിൽപ്പുള്ള ഒരേ ഒരു ഗ്രഹം കൂടിയാണ് ഭൂമി. വലിപ്പത്തിൽ ശിലാഗ്രഹങ്ങളിൽ ഒന്നാമനായ ഭൂമി സൂര്യനിൽ നിന്നുള്ള അകലത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഭൂമിക്ക് പ്രധാനമായും നാല് അടുക്കുകളാണുള്ളത്. ഉള്ളിലെ കോർ, പുറത്തെ കോർ, മാൻഡിൽ, ക്രസ്റ്റ്. ഇരുമ്പും നിക്കലുമടങ്ങിയ ഉള്ളിലെ കോറിൽ നാലായിരം ഡിഗ്രി സെൽഷ്യസ് താപനിലയുണ്ട്. പുറത്തെ കോറിൽ ഉരുകിയ ഇരുമ്പും നിക്കലുമാണ്. മൂന്നാമത്തെ അടുക്കായ മാൻഡിലിൽ ഇരുമ്പിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഖരരൂപമാണ്. പുറംപാളിയായ ക്രസ്റ്റിൽ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കപ്പെടുന്ന സിലിക്കേറ്റ് പാറയാണ്. ക്രസ്റ്റിൽ വലിയ അളവിൽ പലതരം മൂലകങ്ങളുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ nitrogen, oxygen, carbon dioxide, helium, ozone തുടങ്ങിയ വാതകങ്ങളുടെ ഒരു മിശ്രണമാണ്. സൂര്യനിൽ നിന്നുള്ള വിഷകരമായ രശ്മികളെ അരിച്ചു മാറ്റാനും അതിശൈത്യം തടയാൻ ആവശ്യം വേണ്ട താപത്തെ പിടിച്ചു നിർത്താനും ഭൂമിയുടെ പ്രതലത്തിലേക്ക് ഉൽക്കകളുടെ പ്രവേശനം തടയാനും ഭൂമിയുടെ അന്തരീക്ഷം സഹായകമാണ്. സൂര്യനെ ചുറ്റും ഒരു പരി പരിക്രമണം പൂർത്തിയാകാൻ ഭൂമിക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം വേണം. ചന്ദ്രനാണ് ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം. ഭൂമി ഒരു ഹൈഡ്രോസ്ഫിയറാണ്. ഭൂമിയുടെ പ്രതലത്തിൽ ഏകദേശം എഴുപത് ശതമാനത്തോളം ജലമാണ്. ദ്രവരൂപത്തിൽ ജലസാന്നിധ്യമുള്ള ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി. സൂര്യനും ഭൂമിക്കുമിടയിലുള്ള കൃത്യമായ അകലം ഇതിന് കാരണമാകുന്നു. ശൂന്യാകാശത്തു നിന്നുള്ള വീക്ഷണത്തിൽ ഭൂമി നീല നിറത്തിൽ മേഘാവൃതമായ ഒരു ഗോളമായി കാണപ്പെടുന്നു. അതിനാൽ ഭൂമിയെ നീലഗ്രഹം എന്ന് വിളിക്കുന്നു. സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുമ്പോൾ തന്നെ ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ ഭ്രമണം ചെയ്യുന്നു. ഇങ്ങനെ ഭ്രമണം ചെയ്യുമ്പോൾ ഭൂമിയുടെ ഒരു ഭാഗം മനുഷ്യൻ സൂര്യന് അഭിമുഖമായും മറുഭാഗം മറഞ്ഞുമിരിക്കും. സൂര്യനെ അഭിമുഖീകരിച്ച് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗം പകലായും സൂര്യരശ്മികളെത്താത്ത ഇരുണ്ട മറുഭാഗം രാത്രിയായും കാണപ്പെടുന്നു. ക്രമേണ സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗം ഇരുളിലേക്ക് നീങ്ങുകയും ഇരുണ്ട ഭാഗം പ്രകാശത്തിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ ഭൂമിയുടെ ഭ്രമണം പകലിനും രാവിനും കാരണമാകുന്നു.
ജീവനും ശബ്ദവും നിറങ്ങളും കാറ്റും മഴയും വെയിലുമെല്ലാം നിറഞ്ഞ ഒരു അത്ഭുതമായി നമ്മുടെ ഭൂമി നിലനിൽക്കുന്നത് അതിന് കാരണം ഒരു പുതപ്പ് പോലെ അന്തരീക്ഷം ഉള്ളതുകൊണ്ടാണ്. ഭൂമിയിൽ സകല ജീവജാലങ്ങൾക്കും താമസിക്കാൻ പാകത്തിൽ സുഖകരമായ കാലാവസ്ഥ ഒരുക്കുന്നത് ഭൂമിയുടെ പുതപ്പായ ഈ അന്തരീക്ഷമാണ്. അന്തരീക്ഷത്തെ വായുമണ്ഡലമെന്ന് വിളിക്കാം. പേര് പോലെ തന്നെ നിരവധി വാതകങ്ങൾ, അതായത് വായു, പ്രത്യേക അനുപാതത്തിൽ അടങ്ങിയതാണ് വായുമണ്ഡലം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഭൂമിക്ക് മാത്രമേ സുഖകരമായ അന്തരീക്ഷമുള്ളൂ. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതും അന്തരീക്ഷത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ഏകദേശം നാനൂറ്റി അറുപത് കോടി വർഷം മുമ്പാണ് ഭൂമിയുടെ ജനനം. ഭൂമി ജനിച്ചപ്പോൾ മറ്റ് ഗ്രഹങ്ങളെപ്പോലെ തന്നെ ഭൂമിക്ക് അന്തരീക്ഷമില്ലായിരുന്നു. പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതങ്ങളും ഉരുകിയൊലിക്കുന്ന പാറകളും നിറഞ്ഞ ഒരു തീഗോളമായിരുന്നു അന്നത്തെ ഭൂമി. ഈ കഠിനമായ ചൂടിൽ ഭൂമിയുടെ ഉൾഭാഗത്തു നിന്നും പല വാതകങ്ങളും നീരാവിയും പുറത്തേക്ക് വന്നു. Carbon dioxide, carbon monoxide, hydrogen, methyl, sulphur oxide തുടങ്ങിയവ. ഇവയിൽ പലതും വിഷവാതകങ്ങളായിരുന്നു. നമ്മുടെ ജീവവായുവായ ഓക്സിജൻ അന്ന് രൂപപ്പെട്ടിരുന്നില്ല. കാലക്രമേണ ഭൂമിയുടെ പ്രകൃതമാ പ്രകൃതമാകെ മാറി. നീരാവി തണുത്ത് ആദ്യ മഴയുടെ ആരംഭമായി. മഴ അനേക വർഷം നീണ്ടുനിന്നു. തോരാ മഴയായി ഭൂമിയിൽ ഭൂമിയുടെ പുറന്തോട് പതുക്കെ തണുത്തുറഞ്ഞു. ഭൂമി തണുത്തപ്പോൾ അന്തരീക്ഷത്തിലെ ആവി അഥവാ ജലബാഷ്പം തണുത്ത് വെള്ളമായി. അത് പുഴയായി, തടാകമായി, കടലായി. പല വാതകങ്ങളും കടലിൽ ലയിച്ചു. ലാവ തണുത്തുറഞ്ഞുണ്ടായ പാറയിൽ സ്വയം വിഘടിക്കുന്ന ചില മൂലകങ്ങളുമുണ്ടായിരുന്നു. റേഡിയോ ആക്റ്റീവ് ആയ ആ മൂലകങ്ങൾ വിഘടിച്ചപ്പോൾ ആർഗൺ, സീനോൺ തുടങ്ങിയ വാതകങ്ങൾ അല്പാൽപമുണ്ടായി. അക്കാലത്ത് ഭൂമിയിൽ ഒരു അത്ഭുതം സംഭവിച്ചു. ജീവൻ്റെ ആദ്യരൂപങ്ങളായ ഏകകോശ ജീവികൾ പൊടിച്ചു തുടങ്ങി. വൈകാതെ അവ പെരുകി ജൈവകണങ്ങളെ വിഘടിപ്പിച്ച് അവയ്ക്ക് ആവശ്യമുള്ള ഊർജം ഉൽപ്പാദിപ്പിച്ചു. അന്ന് അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഇല്ലാത്തതിനാൽ ആ ഏകകോശ ജീവികൾക്ക് ഓക്സിജൻ ആവശ്യമില്ലായിരുന്നു. ഏകദേശം മുന്നൂറ്റൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് കടലിൽ ആദ്യമായി ആൽഗകളും മോസുകളും പ്രത്യക്ഷപ്പെടുന്നത്. ഒരിനം കടൽപ്പായലുകളാണിവ. പച്ചനിറം അഥവാ ഹരിതകമുള്ള ഈ ജീവികൾക്ക് അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ വിഘടിപ്പിക്കുവാനുള്ള പ്രത്യേക കഴിവുണ്ടായിരുന്നു. അതുപയോഗിച്ച് ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങി. അതിനോടൊപ്പം അവ പുറത്തുവിട്ട വാതകമാണ് ഓക്സിജൻ. ഈ പ്രവർത്തനം പ്രകാശ സംശ്ലേഷണം എന്നറിയപ്പെടുന്നു. ക്രമേണ ഹരിത ആൽഗകൾ സമുദ്രത്തിലെങ്ങും നിറഞ്ഞു.
അവയെല്ലാം വൻതോതിൽ പ്രകാശ സംശ്ലേഷണത്തെ ആശ്രയിച്ചു തുടങ്ങി. അവയിലൂടെ സ്വതന്ത്രമാക്കപ്പെട്ട ഓക്സിജൻ വെള്ളത്തിൽ അധികം ലയിക്കാത്തതു കാരണം അന്തരീക്ഷത്തിൽ കലർന്നു. പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങൾ കരയിലും പെരുകിയപ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓക്സിജൻ പ്രധാന ഘടകമായി. അന്തരീക്ഷത്തിൽ ഓക്സിജൻ കൂടിയതോടെ അതുപയോഗിച്ച് ജീവിക്കുന്ന പുതിയ ജീവികളുണ്ടാവുകയും ഓക്സിജൻ ഉപയോഗിക്കാനാവാത്തവ കുറയുകയും ചെയ്തു. പ്രകാശ സംശ്ലേഷണം മൂലം അന്തരീക്ഷത്തിൽ നിറഞ്ഞ ഓക്സിജൻ മുകളിലേക്കുയർന്നു. ഇങ്ങനെ ഉയർന്നു പൊങ്ങിയ ഓക്സിജൻ സൂര്യകിരണങ്ങളിൽ നിന്നുള്ള റേഡിയേഷൻ വികിരണത്തിന് വിധേയമായി. അതിൻ്റെ ഫലമായി ഓക്സിജൻ്റെ മൂന്ന് ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഓസോൺ വാതകമുണ്ടായി. ഭൂമിയെ സംരക്ഷിക്കുന്ന ഓസോൺ പാളി രൂപപ്പെട്ടത് അങ്ങനെയാണ്. ഓസോൺ വളരെ ചുരുങ്ങിയ തോതിൽ അന്തരീക്ഷത്തിൽ എല്ലായിടത്തുമുണ്ട്. ഭൂമിയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലുള്ള സ്ട്രോപ്പോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ വാതകം ഏറ്റവും അധികം കാണപ്പെടുന്നത്. നീല നിറമുള്ള വാതകമാണ് ഓസോൺ. അന്തരീക്ഷത്തിലാകെയുള്ള വാതകങ്ങളുടെ പത്ത് ലക്ഷത്തിൽ ഏതാനും ഭാഗം മാത്രമേ ഓസോണുള്ളൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നൂറ് ലക്ഷം തന്മാത്രകളിൽ മൂന്ന് എന്നാണ് ഈ കണക്ക്. സൂര്യനിൽ നിന്നുള്ള ചൂടിൻ്റെ അമ്പത് ശതമാനവും പിടിച്ചെടുത്ത് ഭൂമിക്ക് സുഖകരമായ കാലാവസ്ഥ നൽകുന്നത് അന്തരീക്ഷമാണ്. ഇത് ഭൂമിയെ ഭൂമിയുടെ അന്തരീക്ഷത്തെപ്പറ്റിയുമുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.